ഇത് കഴിഞ്ഞ അഞ്ചാം തീയതി മുതൽ കേരള സംസ്ഥാന എക്സൈസ് വകുപ്പിൻ്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്നൊരു ലഹരിക്കെതിരെയുള്ളൊരു പരിപാടിയാണ്.
ഇത് കൊണ്ടുവരുന്നത്
അതിൻ്റെ ഭാഗമായിട്ട് ഊർജിതമായിട്ടുള്ള വാഹന പരിശോധനയും മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വാഹന പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാറിൽ നിന്നാണ് ഈ പ്രതികളെ എം ഡി എം എ ആയിട്ട് പിടികൂടുന്നത്. അവർ ബാംഗ്ലൂരിൽ നിന്നാണ് കൊണ്ടുവരുന്നതെന്നാണ് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ
അല്ല, എത്ര ഉണ്ട് സാറേ?
ഇത് ഉദ്ദേശം പന്ത്രണ്ട് ഗ്രാമോളം ഉണ്ട്.
ഇത് ഇത്
എം ഡി എം എ ആണ്, മാരക മയക്ക മയക്കുമരുന്നായിട്ടുള്ള എം ഡി എം എ ആണ് ഇപ്പോൾ കണ്ടെടുത്തിട്ടുള്ളത്.
അത് സ്ഥിരമായി ഇങ്ങനെ കൊണ്ടുവരുന്ന ആളുകളാണോ? എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള മറ്റ് കണ്ണികൾ? അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും അന്വേഷണം ഉണ്ടാവും?
അത് തുടരന്വേഷണത്തിലേ അറിയാൻ കഴിയുള്ളൂ. എന്തായാലും നിലവിലവർക്ക് ഇതുമായിട്ട് നല്ല കണക്ഷനുള്ള ആൾക്കാരാണ്, ബന്ധമുള്ള ആൾക്കാർ തന്നെയാണ്.
ആ, നേരത്തെ ഇങ്ങനെ ഇതിൽ കേസ് പെട്ട ആളുകളാണോ? എന്താണ്?
അത് അന്വേഷണത്തിൽ അറിയാൻ പറ്റുള്ളൂ, കഴിയുള്ളൂ. നിലവിൽ
ആ, ഇതിപ്പോൾ പ്രധാനമായിട്ടും കേരളത്തിലേക്ക് വിൽക്കാൻ കൊണ്ടുവരുന്നതാണോ എല്ലാ വില ആവശ്യത്തിന് കൊണ്ടുവരുന്നത്?
വിൽപ്പന ഉദ്ദേശത്തോട് കൂടെ തന്നെയാണ് കൊണ്ടുവരുന്നത്.
ആ
ഇപ്പോൾ അവിടെ പോയിട്ട് വിലയ്ക്ക് വാങ്ങിച്ച് ഇവിടെ വന്ന ഇരട്ടി ലാഭത്തിന് വിൽക്കുന്ന രീതിയിൽ വിൽപ്പന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കടത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്.
ആ ഓ.
ഒന്ന് മൃദുൽ, രണ്ട് ആ കോഴിക്കോടുകാരനാണ്, രണ്ട് അശ്വിൻ ലാൽ, മൂന്ന് അശ്വതി, നാല് ഷോൺ സണ്ണി.
മകനാണ്, അശ്വതിയുടെ മകനാണ് നാലാമത്.
ആ അശ്വതിയുടെ മകനാണ് ഷോൺ സണ്ണി എന്ന് പറയുന്നത്. അവർ എറണാകുളമാണ് താമസം നിലവിൽ. പിന്നെ മൃദുലും അതുപോലെ അശ്വിൻ ലാലും കോഴിക്കോട് ജില്ലയിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇവർ നാലുപേരും ചേർന്ന് ബാംഗ്ലൂർ പോയി, ബാംഗ്ലൂരിൽ നിന്ന് അങ്ങനെ വാങ്ങിയിട്ട് ആ വിൽപ്പനയ്ക്കായിട്ട് വാങ്ങിയിട്ട് വരുന്നുണ്ടാണ്.
ഈ അമ്മയും മകനും എങ്ങനെ പെട്ടത് അത്?
അവർ അമ്മ കാരിയറും അതുപോലെ ഉപയോഗിക്കുന്ന ആളും ഒക്കെയാണ്.
ആ.
ആ അമ്മയ്ക്ക് പണ്ട് മുതലേ ഇതുമായിട്ട് കണക്ഷനുള്ള ആളാണ്. അപ്പം പിന്നെ മൃദുലും ഇവരും കൂടെ ചേർന്നിട്ടാണ് ബാംഗ്ലൂർ പോയി സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.